നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്രം കനിഞ്ഞതോടെ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കോടി രൂപ കൂടി അധികം കടമെടുക്കാൻ കേരളം. ഡൽഹിയിൽ മുഖ്യമന്ത്രി, കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ എന്നിവർ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് കേരളത്തിന് അധിക തുക കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയത്. നാളെ ചൊവ്വാഴ്ച മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ-കുബേർ സംവിധാനം വഴി കടമെടുപ്പ് ലേലം നടക്കും. തുക എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. വിവിധ സ്കീമുകളിലായി അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾ, എട്ട് ലക്ഷത്തോളം വരുന്ന kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾ, നിർമ്മാണ തൊഴിലാളി പെൻഷനുകൾ, കുടിശ്ശിക ആനുകൂല്യങ്ങൾ എന്നിവയുടെ വിതരണ നടപടികൾ എന്നിവ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും നാളെ മുതൽ ആരംഭിക്കുന്ന സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കൾക്ക് സന്തോഷവാർത്ത എത്തിയിരിക്കുന്നത്. നിലവിൽ സാമൂഹിക സുരക്ഷാ പെൻഷനിൽ മാത്രം മൂന്ന് മാസത്തിലെ പെൻഷൻ തുകയായ നാലായിരത്തി എണ്ണൂറ് രൂപ വീതമാണ് കുടിശ്ശികയുള്ളത്. കുടിശ്ശിക പെൻഷനും അതോടൊപ്പം തന്നെ നിർമ്മാണ മേഖലകളിൽ മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ തുകയിലെ ഒരു വിഭാഗം പെൻഷനും സർക്കാർ, അർദ്ധ സർക്കാർ ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ, പെൻഷൻകാർക്കുള്ള ക്ഷാമബത്ത, ക്ഷാമാശ്വാസം എന്നിവയുടെ വിതരണം കൂടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും സാമ്പത്തിക വർഷം അവസാനിക്കുന്ന സാഹചര്യത്തിൽ ആരംഭിക്കുന്നു. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വീണ്ടും സംസ്ഥാനത്തിന് കൂടുതൽ വായ്പാനുമതി ലഭ്യമായ സാഹചര്യത്തിലാണ് സർക്കാർ നടപടികൾ വേഗത്തിലാക്കുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ആദ്യഘട്ടമെന്നോണം മാർച്ച് മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപ വീതം അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ ഒരു മാസത്തിലെ പെൻഷൻ തുകയും കുടിശ്ശികയും ചേർത്ത് ഏപ്രിൽ മാസത്തിൽ വിഷുവിന് മുന്നോടിയായി വിതരണം ചെയ്തേക്കുമെന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം വരെ പെൻഷൻ തുക ഒരു മുടക്കവും കൂടാതെ എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് മാർച്ച് മാസത്തിലെ പെൻഷൻ തുകയും എത്തിച്ചേരും. സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ മാത്രം കൈപ്പറ്റുന്ന അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകളിലെ അനർഹരെ കണ്ടെത്തുന്നതിനായി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ച സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി ഏറ്റവും പുതിയ പെൻഷൻ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ വിതരണം ക്രമീകരിക്കുകയും പെൻഷൻ പട്ടിക ശുദ്ധീകരിക്കുകയും ചെയ്തതിന്റെ ഭാഗമായി പുറത്താക്കപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് പുതിയ സാമ്പത്തിക വർഷം മുതൽ സംസ്ഥാന സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള പെൻഷൻ വർധനവ്, പെൻഷൻ കുടിശ്ശിക ആനുകൂല്യങ്ങൾ, തനതു മാസത്തിലെ പെൻഷൻ തുക എന്നിവയ്ക്ക് അർഹത ഉണ്ടായിരിക്കുകയില്ല. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലായി ഏതാനും ആഴ്ചകളുടെ വ്യത്യാസത്തിൽ ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തിലെ തനത് പെൻഷൻ തുകയും ഒരു ഗഡു കുടിശ്ശികയും ചേർത്ത് നാലായിരത്തി എണ്ണൂറ് രൂപ വീതം എത്തിച്ചേരും. മാർച്ച് മാസത്തിലെ ചിലവുകൾ മറികടക്കൽ, പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യൽ എന്നിവക്കായി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കോടി രൂപയുടെ കടപ്പത്ര ലേലമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും നാളെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ-കുബേർ പോർട്ടൽ വഴി നടക്കാൻ പോകുന്നതിന് പിന്നാലെയാണ് കേരളത്തിന് അധിക തുക കടമെടുക്കാൻ കേന്ദ്രം വീണ്ടും അനുമതി നൽകിയത്. സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്ന ധനകാര്യ മന്ത്രാലയത്തിന്റെ ഈ നിലപാടാണ് നിലവിൽ സാമ്പത്തിക വർഷത്തിന്റെ അവസാനവും പുതിയ സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിലും കേരളത്തിന് ആശ്വാസം നൽകിയിരിക്കുന്നത്. പെൻഷൻ തുകയും കുടിശ്ശികയും ഒരു പരിധിവരെ വിതരണം ചെയ്യുന്നത് പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് ആശ്വാസകരമായി തീരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.